ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താ മുറി തുറക്കാത്തെ?
ആ മോളില്ലാത്തപ്പോ ഈ മുറി അടഞ്ഞു കിടക്കുകയല്ലേ, അതുകൊണ്ട് ചിലപ്പോ പൂട്ടിയതായിരിക്കും.
ആരാ? അവൻ പ്രകടനം തുടങ്ങിയതാ. സാരല്ല, നീ കൊടുക്കേണ്ടത് കൊടുത്തല്ലോ.
ആ, അവനും വോട്ട് കിട്ടില്ലെന്നാണല്ലോ പറഞ്ഞേ.
പിന്നെ അത് തള്ളിയിട്ട് തുറക്കുന്നില്ലല്ലോ മുത്തശ്ശി.
ഒന്നുകൂടെ ഒന്ന് തള്ളി നോക്കിയേ.
ഇതെന്തൊരു മറിമായ. പിന്നെന്താ നേരത്തെ വന്ന് വാതിൽ തള്ളിയപ്പോ തുറക്കാതിരുന്നത്?
എനിക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ വന്നത് എന്റെ മോള്. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്തോ. മോളിനി ഏത് മുറിയിലാണോ എന്തോ.
അമ്മേ, ആ അമ്മേ, നേരത്തെ ഞാൻ എന്റെ മുറി തള്ളിയപ്പോ തുറന്നില്ലായിരുന്നല്ലോ.
എന്താ മോളെ?
ആ നേരത്ത് മുറി പൂട്ടിയിരിക്കാന്നാണല്ലോ അമ്മ പറഞ്ഞത്. എന്നിട്ടിപ്പോ ചെറുതായിട്ടൊന്ന് തള്ളിയതേ ഉള്ളൂ, മുറി തുറന്നു.
അത് മഴയല്ലായിരുന്നു മോളെ. മഴ സമയത്ത് ചിലപ്പോ ഡോറൊക്കെ ജാം ആവാറുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും നേരത്തെ തുറക്കാതിരുന്നത്.
അല്ല, അമ്മയാർക്കാ ഈ ഭക്ഷണം എടുത്തത്?
ആ ആർക്കുമല്ല മോളെ, ഞാനിതേ അടച്ചു വെക്കാൻ വേണ്ടി എടുത്തതാ.
ഇപ്പോ എല്ലാ വീട്ടിലും പ്രേതശല്യം ഉണ്ടെന്നാ പറയുന്നത്. ഇവിടെ അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടോ അമ്മേ?
ഇവിടെ ഏത് പ്രേതം വരാനാ?
ആ അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഉണ്ണിയേട്ടനായിരിക്കോ? പോയിട്ടെന്താ പെട്ടെന്ന് തിരിച്ചു വന്നത്?
ശോ,
അയ്യോ ഉണ്ണിയേട്ടൻ. ആ ആ എന്തു പറ്റി ഉണ്ണിയേട്ടാ?
ഇപ്പൊ ഫിനാൻസേഴ്സിന്റെ ഭരണം അയാളെ ഏറ്റെടുത്തിരിക്ക ആ അനന്തു.
അയാളെന്തിനാ അവിടെ വന്നത്?
കണ്ണേട്ടൻ പറഞ്ഞിട്ടാണെന്നാ പറഞ്ഞ. ഏട്ടനും ഏട്ടത്തി ഇല്ലാത്തോണ്ട് ഇനി അവരൊക്കെ തിരിച്ചു വരുന്നവരെ ഇനിയിപ്പോ അങ്ങേരാണ് പോലും എല്ലാം കൺട്രോൾ ചെയ്യാൻ പോകുന്നതെന്ന്.
അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ലല്ലോ മോനെ. കണ്ണന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാ അനന്തു. കണ്ണന് കൂടപ്പിറപ്പുകളേക്കാൾ വിശ്വാസ അനന്തുവിനെയും അനന്തുവിന്റെ ഭാര്യയൊക്കെ.
അതിനേക്കാളും വിശ്വസിച്ചതാണല്ലോ ഒരുത്തിയെ. എന്നിട്ട് അവളിപ്പോ എവിടെയാ അമ്മേ? അവള് നിന്ന നിപ്പില് പോയി കളഞ്ഞല്ലോ ആരുടെ കൂടെ?
അത്തരം സംസാരങ്ങളൊന്നും വേണ്ടെന്ന് ഞാൻ മോളോട് പറഞ്ഞതല്ലേ? സത്യങ്ങൾ അറിയാതെ ഓരോന്ന് ഊഹിച്ചു പറയല്ലേ മോളെ.
ഉണ്ണിയേട്ടൻ ഉടനെ തിരിച്ചു പോകുന്നില്ലല്ലോ?
ഇല്ല,
എന്നാ വാ, നമുക്ക് അകത്തിരിക്കാം.
ആ, മോനെന്തെങ്കിലും കഴിച്ചായിരുന്നോ?
വരുന്ന വഴി കഴിച്ചമ്മേ.
ഉണ്ണിയേട്ടൻ വാ.
ഇനിയെങ്കിലും ലക്ഷ്മി മോൾക്ക് ഭക്ഷണം കൊടുക്കണം. അയ്യോ മോളെ, ഇത് ഞാനാ. കതക് തുറക്ക് മോളെ.
അമ്മ,
ഈ സമയത്ത് അവൾ ഇങ്ങോട്ട് വരുമെന്ന് കരുതിയില്ല മോളെ.
ഞാൻ ഇപ്പൊ തന്നെ കണ്ണേട്ടന് മെസ്സേജ് ഇടാം. മാർക്കോയോ അനന്തേട്ടനോ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളൂ.
ഇത് മോള് കഴിക്കേ, മോളെ ഇരിക്കേ, വാ ഇരിക്കേ.
ഒരു ദിവസം സ്വസ്ഥമായിട്ട് എനിക്കൊപ്പം നിൽക്കാനല്ലേ വന്നത്, അതിങ്ങനെയായി പോയല്ലോ മോളെ.
അവരിങ്ങോട്ട് വരുന്ന കരുതിയില്ലല്ലോ അമ്മ.
കരുണ എന്റെ മോളാ, ഉണ്ണി അവളുടെ ഭർത്താവും. അതുകൊണ്ട് എനിക്ക് അവരെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ മോളെ.
എനിക്കും പറ്റില്ല. കുട്ടിക്കാലത്ത് കരുണ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാലോ. എന്നാലും അവളുടെ ചേച്ചിയല്ലേ അമ്മ ഞാൻ. എന്നിട്ടും അവൾ എന്റെ മരണം ആഗ്രഹിക്കുകയാണല്ലോ.
അതാണ് മോളെ എന്റെ സങ്കടം.
അവളുടെ മനസ്സ് മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാൻ ഏതു നേരവും അവളോട് പറയുന്നുണ്ട്, വയറ്റിനകത്തൊരു കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ചിന്തയോടെ ജീവിക്കണമെന്ന്. പക്ഷേ അതിനവളെ കൊണ്ട് പറ്റുന്നില്ലല്ലോ മോളെ. ചില നേരത്ത് മകളാണെങ്കിലും അറിയാതെ ശാപവാക്കുകളൊക്കെ മനസ്സിലെനിക്ക് വരാറുണ്ട്. പിന്നെ നിയന്ത്രിക്കുക, അവളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവളുടെ അച്ഛനും മുത്തശ്ശിയും അവളെ അങ്ങനെയാണല്ലോ വളർത്തിയത്.
അമ്മയും ഞാനും ഒക്കെ ഇതുപോലൊരു നാണം കെട്ട നാടകം കളിക്കാൻ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. പക്ഷെ ഇത് വേണം മോളെ. അതുകൊണ്ട് കണ്ണൻ പറഞ്ഞ രീതിയിൽ ഞാനും അഭിനയിക്കുന്നത്. അതൊരു തെറ്റായ കാര്യമല്ല. മോള് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആവശ്യത്തിലധികം സന്തോഷിക്കട്ടെ. അതോടൊപ്പം തന്നെ മോളെ കണ്ട് ഭയക്കട്ടെ. എത്രത്തോളം അത് നന്നായി കൊണ്ടുപോകാൻ പറ്റുമോ അതങ്ങനെ തന്നെ കൊണ്ടുപോയിക്കോ. അതൊക്കെ മോളും കണ്ണനൊക്കെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് അർഹിക്കുന്നുണ്ട്. മോള് കഴിക്ക്.
ഇനി ഇങ്ങനെ മഹി എവിടുന്ന് പുറത്തു ചാടും കണ്ണേട്ടാ.
മാർക്കോ വരട്ടെ, അവനെങ്ങനെങ്കിലും അയാളെ പുറത്തു കൊണ്ടുവന്നോളും.
എന്തായാലും ഉണ്ണിക്ക് നല്ലൊരു തിരിച്ചടി കിട്ടിയല്ലോ.
അവന്റെ അമ്മയും അമ്മാവനും അവൻ ഓർമ്മ വെച്ച നാളു മുതൽ അവനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ സ്വത്തുക്കളെല്ലാം അവനും അവന്റെ അനിയത്തിക്കുള്ളതാണെന്ന്. കുഞ്ഞുനാളിൽ മുതിർന്നവർ പറയുന്ന ചില വർത്തമാനങ്ങൾ നമ്മുടെ മനസ്സിൽ വേരുറച്ചു പോകില്ലേ ലേഖേ? അങ്ങനെ ഇതും വേരുറച്ചു പോയി. അതുകൊണ്ടിനി എന്റെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിനെപ്പറ്റി അവന് ചിന്തിക്കാനേ പറ്റില്ല. അല്ലെങ്കിൽ തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആരെങ്കിലും ഇന്ന് ഫിനാൻസിയേഴ്സിലേക്ക് പോവായിരുന്നോ?
അത് ശരിയാ. മഹാലക്ഷ്മിയെ കാണാനില്ലാത്ത ഈ സമയത്ത് ഒരു കാരണവശാലും ബുദ്ധിയുള്ളവര് അങ്ങോട്ട് പോവില്ലായിരുന്നു.
ബുദ്ധിയില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അവനുവേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്ന സമ്പത്തുണ്ടെങ്കിൽ അവനും അവന്റെ തലമുറയ്ക്കും സുഖമായിട്ട് ജീവിക്കാം. അതൊന്നും പോരാ, മൊത്തത്തിൽ വിഴുങ്ങണം. ആ രീതിയിലാ അവനും ആ മേഘനാഥനൊക്കെ പോകുന്നത്.
അങ്ങനെയുള്ളവർക്ക് കാലണയുടെ തൊട്ട് കൊടുക്കരുത് കണ്ണേട്ടാ.
ഉം. ഞാൻ ചിലതൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് ലേഖേ. ഈ കളികളൊക്കെ കഴിഞ്ഞ് ഞാനിവിടുന്ന് അങ്ങോട്ടൊന്ന് എത്തിക്കോട്ടെ.
ആ സാറേ,
ആ,
ആ, എത്തിയോ? കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ മാർക്കോ.
മഹാലക്ഷ്മി തറവാട്ടി കുടുങ്ങിപ്പോയല്ലേ?
എങ്ങനെയെങ്കിലും അവിടുന്ന് മഹി ഒന്ന് പുറത്തെത്തിക്കണം.
അതൊക്കെ നിസ്സാരമാ. ഇനിയിപ്പോ നേരെ ഒന്ന് വൈകിക്കോട്ടെ. ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം കണ്ണസാറിന്റെ ഭാര്യയെ. അത് കഴിഞ്ഞ് ഇവിടെ ചില കലാപരിപാടികളൊക്കെ ഉണ്ടല്ലോ.
രണ്ടാളും ഇപ്പൊ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞ് കിടക്കുമായിരിക്കും.
കിടക്കട്ടെ കിടക്കട്ടെ. അല്ല, പേടിപ്പിച്ചാൽ മാത്രം മതിയോ സാറേ, അതോ പ്രതാപനെ പഴയതിന്റെ ബാക്കി കൂടെ കൊടുക്കണോ?
ഹേയ്, തൽക്കാലമൊന്നും വേണ്ട. മഹിയെ കാണുന്ന തന്നെ അയാൾക്ക് വലിയ ഷോക്കായിരിക്കും.
എന്റെ സ്വഭാവത്തിന് അയാളുടെ അമ്മയുടെ മുന്നിലിട്ട് ഇന്നയാളെ തല്ലി ചതയ്ക്കേണ്ടതാ. മോനെ വഴിതെറ്റിച്ച അമ്മ അതൊക്കെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല.
പ്രതാപനേക്കാളും അപകടകാരിയാ മേഘൻ.
അവൻ ഇനി ഒരു അപകടം ഉണ്ടാക്കില്ല കണ്ണ സാറേ. പക്ഷേ അവന് വലിയ വലിയ അപകടം വരാൻ പോകുന്നതേ ഉള്ളൂ.
ഉം അവനെപ്പോലൊരുത്തന്റെ പിടിയുന്ന മഞ്ജുവിനെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കണമെന്നാ എന്റെ ആഗ്രഹം.
എന്തിനാ മോചിപ്പിക്കുന്നത്? അവൾക്കുണ്ടല്ലോ അഹങ്കാരം.
ഇപ്പൊ അങ്ങനെയല്ല ലേഖേ, അവള് ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. അവളെ അവസാനമായിട്ട് കണ്ടപ്പോ എനിക്ക് മഹിക്കും അങ്ങനെ തോന്നിയത്. മേഘന്റെ എന്തെങ്കിലും തെറ്റുകൾ അവൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും.
സാറേ, സാറിന്റെ പെങ്ങളെക്കുറിച്ചോർത്ത് സാറ് വിഷമിക്കണ്ട. അവന്റെ കൂടെ എന്തായാലും കണ്ണൻ സാറിന്റെ പെങ്ങള് അധികകാലം ജീവിക്കില്ല.
അതെന്തോ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ മാർക്കോ പറഞ്ഞത്.
ഞാൻ വെറും വാക്ക് പറയാറില്ല സാറേ. മേഘനെന്ന ചെന്നായ്ക്ക് അവൻ അർഹിക്കുന്ന തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രം സാറ് മനസ്സിലാക്കിയാൽ മതി. അവൻ പെൺവിഷയത്തിൽ കുറച്ച് കുഴപ്പക്കാരനാണെന്ന് കണ്ണൻ സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ. അവൻ ഇനി ഒരു പെണ്ണിനും ചതിക്കാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അതിനുള്ള മരുന്നൊക്കെ ചെറുതായിട്ട് ഞാനിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ പിന്നെ അതേപ്പറ്റിയൊന്നും സാറ് കൂടുതൽ എന്നോട് ചോദിക്കണ്ട. ഞാനൊന്ന് കാരണവരെ കണ്ടിട്ട് വരട്ടെ, തോമസ് സാറിനെ.
ഇവന്റെ സ്വഭാവം അനുസരിച്ച് മേഘന് തല്ലു കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ തല്ലാതിരുന്നപ്പോഴേ എനിക്ക് തോന്നിയതാ ഇവൻ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്.
ആ, ശരിക്കും ഇപ്പൊ ഏട്ടത്തി എവിടെയാ?
മഞ്ജുവിന്റെ ഏടത്തി മരിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ,
ഇനിയും ബാക്കി ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞിട്ട് അവരുടെ നാടകം പൊളിഞ്ഞ എന്നെ മാർക്കും മിക്കവാറും തല്ലിക്കൊല്ലും.
ഇതുവരെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ എന്നെ വിശ്വസിച്ചാ?
കണ്ണൻ സാറിപ്പോ തോമസ് വൈദ്യന്റെ വീട്ടിലല്ലേ?
ആ,
അപ്പോ ഭർത്താവിന്റെ അരികില് ഭാര്യ കാണില്ലേ?
ഹേ, ശരിക്കും എന്താ അവരുദ്ദേശിക്കുന്നേ? ഇനി എപ്പോഴാ ഏട്ടത്തി വെളിച്ചത്തിലേക്ക് വരിക?
മനസ്സിനകത്ത് ഇരുട്ടുമായി നടക്കുന്നവരെ കൊല്ലാതെ കൊന്ന ശേഷം.
ഞാൻ പറഞ്ഞല്ലോ സാഗറിനോട്, എന്റെ ഏട്ടത്തിയും ഏട്ടനുമാ ശരി. അതുകൊണ്ട് ഇനി അവർക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല.
അവർക്ക് മാത്രമല്ല, എനിക്കും ദോഷം വരുന്ന ഒരു കാര്യവും മഞ്ജുവിന് ചെയ്യരുതെന്നാണ് എന്റെ ആഗ്രഹം.
ഞാനങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അറിഞ്ഞ കാര്യങ്ങള് ആരോടും പറഞ്ഞുമില്ലല്ലോ.
അറിഞ്ഞ കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷേ പറയേണ്ട കാര്യവും പറഞ്ഞിട്ടില്ല. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം തന്നിട്ടില്ലെന്നാ പറഞ്ഞത്.
എനിക്കിപ്പോ ഒരാളിനെയും വിശ്വാസമില്ല.
ഞാൻ എന്റെ മനസ്സ് തുറന്ന് കാട്ടിയല്ലോ മഞ്ജു. ജീവിക്കാനുള്ള കൊതികൊണ്ടാ വിളിക്കുന്നത്. മേഘന് മഞ്ജുവിനെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടി. പക്ഷേ അവന് ഒരു പെൺകുട്ടിക്കൊപ്പമല്ല, ഒരുപാട് പെൺകുട്ടികൾക്കൊപ്പം ജീവിക്കാനാ ആഗ്രഹം. ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാ തെറ്റായ വഴികളിലൂടെ യാത്ര ചെയ്തത്. എന്നാലിനി ആ പഴയ സാഗർ ഒരിക്കലും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് ഞാൻ സാഗറിനോട് പറഞ്ഞതാ. ഒരു കുടുംബജീവിതം തകർന്നവൾക്ക് പെട്ടെന്ന് മറ്റൊന്നിനെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ തമ്മിൽ ഇനി കാണുമ്പോ ഈ ചോദ്യം ആവർത്തിക്കരുത്. എന്റെ നല്ലൊരു സുഹൃത്താ സാഗർ, അതെന്നും അങ്ങനെ തന്നെ ആവുകയും വേണം.
ഓ ആ ഓ ആ ആ ആ ആ അയ്യോ, ഒന്ന് പയ്യെ തിരുമാൻ പറ സാറേ, നല്ല വേദനയുണ്ട്.
തടവിക്കോ. ആ,
ഓഹോ
ഉം കുറച്ചൊക്കെ വേദന സഹിക്കണം.
ഓ ഓ
ആ, നന്നായിട്ടൊന്ന് തടവ്.
സാറേ, സാറ് ഞങ്ങൾ വന്നപ്പോ ഈ ഭൂത പ്രേത പിശാചുക്കളുടെ ഒക്കെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. ശരിക്കും ഇതൊക്കെ സത്യമാണോ സാറേ?
എന്താ സത്യമല്ലാതിരിക്കാൻ?
മരണപ്പെട്ടവർ ജീവിച്ചിരുന്നപ്പോ അവരെ ഒരുപാട് ശ്വാസം മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ മരണശേഷം അവർ നമ്മളെ അതിന്റെ ആയിരം മടങ്ങ് ശ്വാസം മുട്ടിക്കും.
അല്ല, ഇതിനെ തളയ്ക്കാൻ വേറെ മാർഗമൊന്നുമില്ല സാറേ.
ഞാൻ പറഞ്ഞല്ലോ, പതിവ്രതകളായ പെൺകുട്ടികളെയാണ് അരുംകൊല ചെയ്തതെങ്കിൽ ഒരുമാതിരിപ്പെട്ട ജ്യോത്സ്യന്മാർക്കൊന്നും ആ ആത്മാവിനെ തളയ്ക്കാൻ പറ്റില്ല.
ഏ
എന്ന് മാത്രമല്ല, തളയ്ക്കാൻ ശ്രമിക്കുന്ന മന്ത്രവാദിയുടെ കാര്യവും പിന്നെ പറയാൻ പറ്റില്ല. അയാളെയും ആ ആത്മാവ് തന്നിൽ ലയിപ്പിച്ചിരിക്കും.
ഉം എങ്കിലും ഈ ചുട്ട കോഴികളെ പറപ്പിക്കുന്ന ചില മന്ത്രവാദികളുണ്ട്. അവരുടെ അടുത്ത് ഈ ഈ പിശാചുക്കളുടെ ഒരു കളിയും നടക്കത്തില്ല.
അങ്ങനെയുള്ളവരൊന്നും ഇന്നത്തെ കാലത്തില്ല. ഇന്നുള്ളവർ വെറുതെ കാശ് തട്ടാൻ വേണ്ടി നടക്കുന്നവരാ.
സാറേ, ഞങ്ങളുടെ അറിവിലൊരു നല്ല മന്ത്രവാദിയുണ്ട്. അല്ല, അതവിടെ നിൽക്കട്ടെ. അമ്മ പറഞ്ഞതുപോലെ ചുട്ട കോഴിയെ പറപ്പിക്കുന്ന മന്ത്രവാദികളെ ആരെങ്കിലും സാറിന്റെ പരിചയത്തിലുണ്ടോ?
എന്തിനാ? അതിന് നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
അയ്യോ,
അയ്യോ, അല്ല, ഞങ്ങളാരും കൊന്നിട്ടൊന്നുമില്ല. പിന്നെ പിന്നെ ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആരൊക്കെയോ പതുക്കെ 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 ഈ അടുത്ത സമയത്ത് പ്രേതത്തെ കണ്ടെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. അങ്ങനെങ്കിൽ നല്ല മന്ത്രവാദികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു.
ആ
എന്റെ പരിചയത്തിൽ ഇപ്പൊ അങ്ങനെ ആരുമില്ല. ഓർമ്മ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഓ
ഓ
ജയപാല, ഒന്ന് നിർത്തിക്കേ.
അയ്യോ സാറേ, സാറേ അവിടെ നല്ല വേദനയാ സാറേ. അത് വേണ്ട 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 സാറേ.
വേദനയോടൊന്ന് പറഞ്ഞില്ലേ സാറേ?
കുറച്ച് വേദനിക്കേണ്ടി വരും, എങ്കിലേ ഇത് മാറത്തുള്ളൂ. ദാ ഇവിടെ അവിടെയൊക്കെ രക്തം കട്ടയായിട്ട് കിടക്കുക.
അയ്യോ,
ഇത് ചിലപ്പോ വ്രണമായിട്ട് കാല് മുറിച്ച് കളയേണ്ടി വരും.
അയ്യോ, എന്നാ പിന്നെ സാറങ്ങ് ഞെക്കിക്കോ, ഞാനങ്ങ് സഹിച്ചോളാം.
ഓ ആ ഞെക്കിക്കോ
ഞെക്കട്ടെ?
ഓ
സാറേ. കേട്ടോ സാറേ, ഇങ്ങനെയാണെങ്കിൽ എന്നെ തടവണ്ട.
അതിന് നിങ്ങളുടെ കാലിൽ ഇതുപോലെ ചതവുണ്ടോ?
ചതവില്ല, പക്ഷെ ഇങ്ങനെ തടവിക്കഴിഞ്ഞാ ചിലപ്പോ ചതഞ്ഞു പോവും. എനിക്ക് സാധാരണ ഈ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ മതി സാറേ.
നെല്ലിക്കത്തളം വെക്കണ്ടേ?
ഓ, കുറച്ച് വെച്ചോ, അത് വേണം, കുറച്ച് വെച്ചോ, കുറച്ച് കൂടുതലേ ഇവന് വെച്ചോ,
ആ
ഏ
നല്ലതാടാ, ഇവൻ ചെറുപ്പമല്ലേ.
ഹാ, തൽക്കാലം ഇതൊന്ന് കഴിയട്ടെ.
എടാ പ്രതാപ, ഈ തോമസ് വൈദ്യരെ കണ്ടിട്ടേ ഒരു മന്ത്രവാദിയുടെ ലുക്കുണ്ടല്ലേ?
ആ.
അല്ല, എന്താ പേര് പറഞ്ഞ്?
ജയബാലൻ.
ആ, ജയബാലൻ. ജയബാല.
സാറിന് കുറച്ചൊക്കെ മന്ത്രവാദമൊക്കെ അറിയാം. പക്ഷേ സാറ് ഭൂതപ്രേത പിശാചികളെയൊന്നും ഒഴിപ്പിക്കാറില്ല.
അങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും പ്രേതങ്ങളൊന്നും ഇങ്ങോട്ട് വരത്തില്ല. ഉം, അങ്ങനെ സമാധാനിക്കാം.
ഇപ്പൊ നല്ല ചലനശേഷി ഉണ്ടല്ലോ കണ്ണ.
അതെ, മുട്ടിന് താഴോട്ട് ഓക്കെ. ഇനി അതിനു മുകളിലോട്ട് സ്പർശനം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. മെല്ലെ കയ്യിൽ പിടിച്ചോണ്ട് എഴുന്നേക്കാം, നടക്കുകയും ചെയ്യാം.
കണ്ണ, ഒരു കാരണവശാലും ഇത്രയും പുരോഗതി നിനക്കുണ്ടായെന്ന് ആരോടും പറയരുത്. നിന്റെയും മഹാലക്ഷ്മിയുടെയും ശത്രുക്കളോട് പ്രത്യേകിച്ചും.
ഇല്ലടാ, ഞാൻ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടി മരുന്ന് മാറ്റി വെച്ചവരാ എന്റെ രണ്ടാനമ്മ ഉൾപ്പെടെയുള്ള എല്ലാവരും. അവർക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല.
അവരെ നൊന്ത് പ്രസവിച്ച അമ്മയെന്ന് പറയാൻ പറ്റോടാ?
ഞാനൊരു വിവാഹം കഴിക്കില്ലെന്ന് കരുതിയിട്ടാ എന്നെ കൊല്ലാതിരുന്നത്. പിന്നെ വിവാഹത്തിലേക്ക് കടന്നപ്പോഴും വീൽചെയറിൽ ഇരിക്കുന്നവന് ഭാര്യയായിട്ട് വരുന്നവള് എല്ലാം കണ്ടും കേട്ടും സഹിച്ചും ജീവിക്കുമെന്നാ കരുതിയത്. ഞാൻ മഹിയെ എന്നു തൊട്ടാണോ ഫിനാൻസേഴ്സിലേക്ക് കൊണ്ടുപോയത്, അന്നു മുതൽ എന്റെ രണ്ടാനമ്മയുടെയും ബന്ധുക്കളുടെയും കണക്കൂട്ടലുകൾ തെറ്റി.
ഡാ, നീ സ്വത്തിന്റെ മുക്കാലും മഹിയുടെ പേരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചില്ലേ?
തീരുമാനിച്ചു. അതുടനെ തന്നെ നടപ്പിലാക്കുകയും വേണം. സ്വത്തിനോടും പണത്തിനോടും മോഹമില്ലാത്തവർ വേണം എന്റെ എല്ലാ സമ്പത്തിന്റെ അവകാശിയാവാൻ.
അതൊരു നല്ല തീരുമാനം.
മഹി മരിച്ചെന്നും പറഞ്ഞ് അവർ കേക്ക് മുറിച്ചപ്പോ പ്രതാപനും അയാളുടെ അമ്മയും കരുണയൊക്കെ സന്തോഷം പ്രകടിപ്പിച്ചത് ഞാനത്ര കാര്യാക്കുന്നില്ല. പക്ഷെ അവർക്കൊപ്പം നിന്ന് എന്റെ അമ്മയും അനിയനും ചിരിച്ചത് എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലടാ.